അന്ന് വൈകീട്ട് കമ്പനിയിലെ സ്റ്റാഫുകൾക്ക് ഒരു ചെറിയ പാർട്ടി അറേഞ്ച് ചെയ്തു. നേവി ബ്ലൂ കളർ ആയിരുന്നു ഞങ്ങളുടെ ഡ്രസ് കോഡ്. ഞാൻ ലെഹങ്കയും ഏട്ടൻ സ്യൂട്ടും. കാണാൻ മൊഞ്ചൻ ആയിട്ടുണ്ട്. സ്വന്തം പ്രോപ്പർട്ടിയെ ഇങ്ങനൊരു മയവും ഇല്ലാതെ വായ് നോക്കുന്ന എന്റെയൊരു കാര്യം. കമ്പനി എംഡി അടക്കം മിക്കവാറും എല്ലാവരും ഉണ്ടായിരുന്നു. എന്റെ ആദ്യ വിവാഹത്തിന്റെ കഥ അറിയാത്തത് കൊണ്ട് തന്നെ സെക്കൻഡ് ഹാൻഡ് പെണ്ണ് ചൊങ്കൻ ചെക്കൻ അടിച്ചെടുത്തു എന്ന് കേൾക്കേണ്ടി വന്നില്ല. എന്നാലും എന്റെ നിവി, ഈ മദയാനയെ എങ്ങനെ തളച്ചു നീ? മരിയ ചോദിച്ചു. എല്ലാവർക്കും അതേ സംശയം തന്നെ ആയിരുന്നു. ഒരു കുല പഴം കിട്ടിയാൽ സൈഡാകാത്ത ഏത് ആനയാടി ഉള്ളത്? ഞാൻ ചോദിച്ചു. കമ്പനി ഞങ്ങൾക്കായി പാരീസിലേക്ക് അഞ്ചു ദിവസത്തെ ഒരു ഹണിമൂൺ ട്രിപ്പ് ഗിഫ്റ്റ് ചെയ്തു. ജോലിക്ക് കയറി അഞ്ചു മാസത്തിനിടക്ക് ഒന്നര മാസം ലീവെടുത്തത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല കേട്ടോ. അവരുടെ അടിമക്കണ്ണായ പൃഥ്വിയോടുള്ള താല്പര്യമാണ്. സ്വന്തം മക്കൾക്ക് കാണില്ല എംഡിയോടിത്ര ആത്മാർത്ഥത. ഞാനൊക്കെ അവിടെ ഉണ്ടെന്ന് പോലും ആലോചനയില്ലാതെയാണ് രണ്ടും സംസാരം. ഐസ് കട്ടക്ക് പെയിന്റ് അടിക്കുന്നത് പോലെ ഇടക്ക് ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ആരോട് പറയാൻ? അവർ കേൾക്കാൻ. ഇതിപ്പോ ഞാൻ ഒരുമാതിരി കുടുംബശ്രീ മീറ്റിങ്ങിന് ചെന്നിരുന്നത് പോലെ ആയി. നമ്മളെ മൈൻഡില്ലാത്തവരുടെ ലോകത്താണ്. അല്ലെങ്കിലും ആത്മാർത്ഥത ഇല്ലാത്തവരെ എന്നും മുതലാളിമാർ പുച്ഛിച്ചിട്ടേയുള്ളൂ. വൈകീട്ട് ഏറെ വൈകിയാണ് മടങ്ങിയെത്തിയത്. ക്ഷീണം കാരണം വേഗം ഉറങ്ങിപ്പോയി. പിറ്റേന്ന് സൺഡേ ആയതിനാൽ രാവിലെ ഒമ്പത് മണി വരെ കിടന്നുറങ്ങി. എഴുന്നേൽക്കുമ്പോൾ എഴുന്നേൽക്കുമ്പോൾ പതിവ് പോലെ ഏട്ടന്റെ കൈകൾക്കുള്ളിൽ തന്നെയാണ് ഞാൻ. ഫ്രഷായി വന്നപ്പോഴേക്കും ഏട്ടനും എത്തിയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒരുമിച്ചുണ്ടാക്കി കഴിച്ചു. ഉച്ച കഴിഞ്ഞൊരു സിനിമയും കണ്ട് ഫ്ലാറ്റിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങി വന്നു. പിറ്റേന്ന് മുതൽ ജീവിതം മെഗാ സീരിയൽ പോലെ ഒരേ പാറ്റേണിൽ ഒഴുകിത്തുടങ്ങി. ഫ്ലാറ്റ്, ജോലി, വീണ്ടും ഫ്ലാറ്റ്, വീക്കെൻഡിൽ വീട്ടിലേക്ക് പോക്ക്, ഇടയ്ക്കിടെ അടി വെടി പുക അങ്ങനെയൊക്കെ. അതിപ്പോ കുക്കറും സ്റ്റൗവും ആകുമ്പോൾ തട്ടിമുട്ടിയുമിരിക്കുമല്ലോ. ഇടയ്ക്കിടെ നല്ല പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഒരു രസം. ഒന്നര മാസം പോയതറിഞ്ഞില്ല. കല്യാണം കഴിഞ്ഞിപ്പോൾ രണ്ടു മാസം. പെട്ടെന്നുള്ള കല്യാണമായതുകൊണ്ടും വിവാഹത്തിന് മുമ്പ് പരസ്പരം പ്രണയം പോയിട്ട് സൗഹൃദം പോലും പങ്കുവച്ചിട്ടില്ലാത്തതുകൊണ്ടും ഇക്കാലയളവിൽ ഞങ്ങൾ അടുക്കുകയും പറയുകയും ചെയ്യുകയായിരുന്നു. ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ നമ്മൾ വീഴുകയും കയ്യും കാലും ഉരയുകയും ഒക്കെ ചെയ്യുമല്ലോ, അതുപോലെയാണ് ഞങ്ങളും. അന്നൊരു അവധി ദിവസമായിരുന്നു. ഞങ്ങൾ എന്റെ വീട്ടിലേക്കാണ് പോയത്. പ്രാതലൊക്കെ കഴിഞ്ഞ് എല്ലാവരും വെറുതെ സംസാരിച്ചിരിക്കുമ്പോഴാണ് ഉമ്മറത്താരോ വന്നതറിഞ്ഞത്. മഞ്ജു. അറിയാതെ തന്നെ എന്റെ ചുണ്ടുകൾ ആ നാമം ഉരുവിട്ടു. നീയെന്താ ഇങ്ങനെ പന്തം കണ്ട പെരുച്ചാഴി പോലെ നിൽക്കുന്നത്? അവൾ ചോദിക്കുകയാണ്. ഞാനിപ്പോ പെരുച്ചാഴിയെ കണ്ട മാലാഖ ആണെടി തേപ്പുപെട്ടി. ഹേയ് ഒന്നൂല്ല. ഒരുപാട് നാൾ ആയില്ലേ നിന്നെ കണ്ടിട്ട് അതാ. ഞാൻ ചാർലി ചാപ്ലിന്റെ എക്സ്പ്രഷൻ എടുത്ത് മുഖത്തൊട്ടിച്ചു.
അല്ലാതെ നിന്റെ രണ്ടാം കെട്ടിയോൻ എന്റെ രാജിനെ തട്ടിയെടുക്കാൻ വന്നതാണോ എന്നല്ല. നീ ആലോചിക്കാൻ പോകുന്നേയുള്ളോ അമ്മു. ആ മുഖത്തിലും. അമ്മു ആ മുഖത്തും സംസാരത്തിലും ഒക്കെ ഒരു തരം സൈക്കോ ഭാവം. സത്യത്തിൽ അപ്പോഴാണ് ഞാൻ അവരുടെ പാസ്റ്റ് ഓർത്തത്. ഞാനങ്ങു ഇല്ലാണ്ടായിപ്പോയി. കണ്ണാ, ഏട്ടൻ ഇവിടെ ഉണ്ടല്ലോ. സ്ത്രീ സഹജമായ ഒരു തരം പൊസസീവ്നെസ് എന്നിൽ പിടിമുറുക്കി. കൈകാലുകൾക്ക് ബലം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. ആഹാ, ആരിത്, മഞ്ജുമോളോ? വാ, അകത്തേക്ക് വാ. അപ്പോഴേക്കും അമ്മ വന്നവളെ അകത്തേക്ക് സ്വീകരിച്ചു. ഈ തേപ്പുപെട്ടിയൊക്കെ വീട്ടിൽ വിളിച്ചു കയറ്റാൻ അമ്മക്കിതെന്തിന്റെ കേടാണോ എന്തോ. മകളുടെ കൂട്ടുകാരിയെ നാളുകൾക്ക് ശേഷം കണ്ട സന്തോഷത്തിൽ അമ്മയങ്ങു സൽക്കരിക്കുകയാണ്. രണ്ട് അരിയുണ്ട കൂടെ അങ്ങു കുത്തിക്കയറ്റിക്കൊട്. അത്ര നേരമെങ്കിലും ആ വായൊന്ന് അടഞ്ഞിരിക്കുവല്ലോ. മോളിപ്പോഴും ദുബായിലല്ലേ? ഹസ്ബൻഡ് വന്നിട്ടില്ലേ നാട്ടിൽ? അമ്മയാണ് അവളുടെ മുഖമൊന്ന് മാറി. അത് പിന്നെ അമ്മേ, അവൾക്ക് വീട്ടുകാരോടൊന്നും വലിയ പഴയ താല്പര്യം ഒന്നുമില്ല. എങ്ങനെ ഉണ്ടാകും, കയ്യിലിരിപ്പ് അടിപൊളിയല്ലേ. അയ്യോ, അതെന്തു പറ്റി മോളെ? അത് പിന്നെ സ്ത്രീധനത്തിന്റെ ഇഷ്യൂ ഉണ്ട്. പിന്നെ കല്യാണം കഴിഞ്ഞ് വർഷം അത്രയല്ലേ ആയുള്ളൂ. എനിക്കവിടുത്തെ ലൈഫ് അങ്ങ് ഉൾക്കൊണ്ടാൽ മതിയായില്ല. കുട്ടികൾ കുറച്ചൂടെ കഴിഞ്ഞു മതി എന്ന് പറഞ്ഞു ഞാൻ. അതൊക്കെ അവർക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. സത്യത്തിൽ അത് കേട്ടപ്പോൾ എനിക്ക് ഹരിയേട്ടന്റെ എടിയോട് ഒരു ബഹുമാനമൊക്കെ തോന്നി കേട്ടോ. ആണോ, ഇനിയിപ്പോ എന്താ മോളുടെ പ്ലാൻ? ഡിവോഴ്സ് ഫയൽ ചെയ്തിട്ടുണ്ട്. അവൾ എന്റെ മുഖത്ത് നോക്കിയാണത് പറഞ്ഞത്. ആ മുഖത്ത് വീണ്ടുമൊരു സൈക്കോ ഭാവം ഞാൻ കണ്ടു. അവളാണോ ഇനി മാടമ്പള്ളിയിലെ യഥാർത്ഥ മനോരോഗി? ഞങ്ങൾ തൊടിയിലേക്കിറങ്ങി. ഒക്കെ തോന്നലാകും എന്ന് കരുതി പഴയ മഞ്ജുവും അമ്മുവുമാകാൻ ശ്രമിച്ചു. എനിക്കവിടെയും തെറ്റി. അമ്മു, വളച്ചുകെട്ടില്ലാതെ ഞാൻ കാര്യം പറയാം. രാജിനെ എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. ശ്രമിക്കുകയായിരുന്നു കഴിഞ്ഞ മൂന്നര വർഷവും. പക്ഷെ പറ്റുന്നില്ല. തിരികെ വന്ന് എല്ലാം പറഞ്ഞു മാപ്പ് ചോദിച്ചു വീണ്ടും ആ കൈകളിൽ ചേരണം എന്നു വിചാരിച്ചിരുന്നതാണ്. അപ്പോഴാ നിങ്ങളുടെ വെഡ്ഡിങ് ഫോട്ടോ ഫേസ്ബുക്കിൽ കണ്ടത്. അപ്പോഴാണ് എനിക്കൊരുപാട് വേദന തോന്നിയത്. നഷ്ടപ്പെട്ടു എന്ന് തിരിച്ചറിയുമ്പോൾ ആണല്ലോ നമ്മൾ കയ്യിൽ ഇരിക്കുന്നതിന്റെ മൂല്യം മനസ്സിലാക്കുന്നത്. ആ, എന്തായാലും ഇനിയിപ്പോ കാര്യങ്ങൾ എളുപ്പമായി. ഞാനൊന്നും മനസ്സിലാകാതെ അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. ഇത്രയൊക്കെ സ്നേഹിച്ചിരുന്നെങ്കിൽ വേണ്ടെന്ന് വച്ചതെന്തിനാണെന്ന് ചോദിക്കണം എന്ന് തോന്നി. പക്ഷേ ശബ്ദം തൊണ്ടയിൽ നിന്ന് പുറത്തേക്ക് വന്നില്ല. നീയാണിപ്പോൾ ഞങ്ങളുടെ ഇടയിൽ തടസ്സം. നീ ഒഴിവായി തന്നാൽ രാജ് എന്റേതാകും. അല്ലെങ്കിലും അവനെന്നും എന്റേത് തന്നെയാണ്. ആ മനസ്സിൽ എന്നും ഞാൻ മാത്രമേ ഉണ്ടാകൂ. അതിപ്പോ അവൻ നിന്റെ കൂടെ ജീവിച്ചാൽ പോലും. അല്ലെങ്കിൽ തന്നെ ഒരു വീഡിയോ സ്പ്രെഡായത് കൊണ്ടല്ലേ. അല്ലെങ്കിൽ നിന്നെപ്പോലെ ഒരു സെക്കൻഡ് ഹാൻഡിനെ അവൻ വിവാഹം കഴിക്കുമോ? അവന് ചേരുന്നത് ഞാൻ തന്നെയാണ്. അതിപ്പോ സൗന്ദര്യം കൊണ്ടായാലും സമ്പത്ത് സമ്പത്ത് കൊണ്ടായാലും. നീ ഒഴിവായി തന്നാൽ ഞാനും ഡിവോഴ്സി, അവനും അങ്ങനെ. ഞങ്ങൾ വിവാഹം ചെയ്താലും ആരും മോശം പറയില്ല. നിനക്ക് കോമ്പൻസേഷൻ എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യാം. അല്ല, ആദ്യത്തെ വിവാഹത്തിലും ആ ചെക്കന്റെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ കിട്ടിക്കാണുമല്ലോ അല്ലേ?
എന്റെ നിലവിളി കണ്ണീരായി ഒഴുകാൻ തുടങ്ങി. നിന്നെ കാണാൻ നല്ല ഭംഗിയാ അമ്മു. നിന്റെ ചിരി ഭയങ്കര ക്യൂട്ടാണ് എന്ന് പറയുന്ന മഞ്ജുവിനെ ഓർമ്മ വന്നു. പ്രായം കൂടുന്തോറും മനസ്സു മാറുമോ? പ്രശ്നങ്ങളെല്ലാം ഒന്നൊതുക്കി സമാധാനമായി ജീവിച്ചു തുടങ്ങിയിട്ടുള്ളൂ കണ്ണാ. സന്തോഷം വിധിച്ചിട്ടില്ലേ നീ എനിക്ക്? സമചിത്തത വീണ്ടെടുക്കാൻ ഒന്നോ രണ്ടോ നിമിഷമേ വേണ്ടി വന്നുള്ളൂ. മഞ്ജു, ഏട്ടൻ പഴയ പോലെ നിന്റെ ബോയ് ഫ്രണ്ടല്ല. എന്റെ ഭർത്താവാണ്. എന്റെ താലിയുടെ അവകാശി. നീ ചോദിക്കുമ്പോ അങ്ങ് വിട്ടുതരാൻ എന്റെ കയ്യിലിരിക്കുന്ന ഒരു കളിപ്പാട്ടമല്ല അദ്ദേഹം. ഓഹോ, അപ്പോ താലി കെട്ടാത്തത് കൊണ്ടോ ഭർത്താവല്ലാത്തത് കൊണ്ടോ അല്ലല്ലേ ഹരി നിന്നെ വേണ്ടെന്ന് വെച്ചത്? അവന് നിന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ലേ? അവനിഷ്ടം ആ മദാമ്മയെ ആയത് കൊണ്ടല്ലേ? നിന്നെ ഒഴിവാക്കി ഒരു മാസത്തിനകം അവളെ അവൻ കൂടെ കൂട്ടിയില്ലേ? നിന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് നിനക്കും എന്നിട്ടും മനസ്സിലായില്ലല്ലേ അമ്മു? ഹരിയെപ്പോലെ രാജിന് ഇഷ്ടം എന്നെയാണ് അമ്മു. അത് ആ വായിൽ നിന്ന് തന്നെ പറയിക്കും ഞാൻ അവനെക്കൊണ്ട്. നിനക്ക് തല താഴ്ത്തി ഒഴിഞ്ഞു പോകേണ്ടി വരും. താലി നിനക്ക് വിധിച്ചിട്ടില്ല മോളെ. ഇടത്തി അല്ല തീമയായിരുന്നു ആ വാക്കുകൾ. പെട്ടെന്ന് എന്തോ ഓർമ്മയിൽ ഞാൻ കണ്ണുകൾ വാശിയോടെ തുടച്ചു. പാടില്ല വിട്ടുകൊടുക്കാനും കണ്ണീർ വാർക്കാനും. ഞാൻ സീരിയൽ നടിയല്ല. ഇതൊന്നും സ്ക്രിപ്റ്റുമല്ല. ജീവിതമാണ് എന്റെ ജീവിതം. ഹരിയേട്ടനെ ഞാൻ മനസ്സാലെ വിട്ടുകൊടുത്തത് എഡ്ഡി മാത്രം നിറഞ്ഞു നിൽക്കുന്ന ആ മനസ്സിൽ ഒരു കടുകുമണി വലുപ്പത്തിൽ പോലും എനിക്ക് സ്ഥാനമില്ല എന്നറിഞ്ഞതുകൊണ്ടാണ്. പക്ഷേ ഇത് രാജുവേട്ടൻ എന്റെ പ്രാണനാണ്. ആ മനസ്സിൽ ഞാനല്ലാതെ മറ്റാരുമല്ല. പിന്നെയാണ് സ്വന്തം സുഖം നോക്കിപ്പോയ ഈ തേപ്പ് പെട്ടി. ഹയ്യടി മനമേ, ഇപ്പോ തരാം. നോക്കിയിരുന്നോ നീ. ഞാൻ നല്ല ഫോമിലായി. ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായ ആത്മവിശ്വാസം തിരികെ കിട്ടി. മഞ്ജു, നീ വാ. ആ മാവിൻ ചോട്ടിലിരിക്കാം നമുക്ക്. പെട്ടെന്നുള്ള എന്റെ മാറ്റം കണ്ട് അവൾ അന്തം വിട്ടു നോക്കി. പിന്നെ എന്റെ കൂടെ വന്നു. മോളെ മഞ്ജു, ഈ കഥകളിലൊക്കെ കണ്ടിട്ടില്ലേ, നായിക ഒഴികെ നായകനെ സ്നേഹിക്കുന്നതോ നായികയെ വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതോ ആയ സകല പെണ്ണുങ്ങളും തേപ്പുപെട്ടികളാകും. എന്റെ കഥയിൽ അങ്ങനെ ആകുമെന്ന് വിചാരിച്ചതാ. എന്ത് ചെയ്യാനാ, നീ സമ്മതിക്കില്ലല്ലോ. മഞ്ജുവിന്റെ മുഖത്തെ ഒന്നും മനസ്സിലാക്കാത്ത ഭാവം കണ്ടെനിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. ആ അതൊക്കെ വിട്. നമ്മളെന്താ പറഞ്ഞു വന്നത്? ആ നിന്റെ രാജിനെ തിരിച്ചു തരണം എന്നാ. ഏട്ടൻ എപ്പോഴാ നിന്റെ ആയത്? ഞങ്ങൾ പരസ്പരം ജീവന് തുല്യം സ്നേഹിക്കുന്നവർ ആണ്. അവൾ വീറോടെ പറഞ്ഞു. സത്യത്തിൽ എനിക്കവളോട് സഹതാപം മാത്രമാണ് തോന്നിയത്. സ്നേഹിക്കുന്നവർ ആണെന്നോ സ്നേഹിച്ചവർ ആണെന്നോ അത് അത് സ്നേഹിച്ചിരുന്നു. ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. ഉം അങ്ങനെ നിങ്ങൾക്ക് പരസ്പരം പിരിയാൻ കഴിയാത്ത സ്നേഹം ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ നിങ്ങളുടെ ഇടയിൽ നിൽക്കുന്നതിന്റെ അർത്ഥമില്ലല്ലോ. അത് കേട്ടപ്പോൾ പെണ്ണിന്റെ മുഖം ഒക്കെ പൂത്തിരി കത്തിയ പോലെ ആയി. വെള്ളമൊഴിച്ചു കൊടുത്തു ഞാനിത്. അല്ല പിന്നെ.